നമസ്കാരം. ഒരു 3-4 വർഷത്തിന് മുമ്പായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളം വളരെയേറെ ഞെട്ടലോടുകൂടി മാത്രം കേൾക്കുന്ന ഒരു വാർത്ത ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. NIA അവരുടെ കോടതിയിൽ ഒരു റിപ്പോർട്ട്, ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ അവിടുന്ന് ഇവിടുന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ മാധ്യമ വാർത്തകളായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അതിൽ കേരളത്തിൽ കൊല്ലപ്പെടേണ്ട, വധിക്കേണ്ട 977 പേരുടെ ഒരു ലിസ്റ്റാണ്, ഒരു നീണ്ട ലിസ്റ്റാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും BJP RSS നേതാക്കളൊക്കെ ഉണ്ട്. ഈ വത്സൽ തില്ലങ്കേരിയുടെ പേരും അതേപോലെ തന്നെ KP ശശികലയുടെ പേരുമൊക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള കുറച്ച് പാസ്റ്റർമാരുടെ, ക്രിസ്ത്യൻ പുരോഹിതർ എന്ന് പറയുമ്പോൾ ഈ പാസ്റ്റർമാരെയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത്. മതപരിവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്ന കുറച്ച് പേരെയും ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്തയാണ്. ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സംഗതി തന്നെയാണ്. ഈ അശോകനൊരു സിനിമയിൽ, ഹരീശ്രീ അശോകൻ ഒരു സിനിമയിൽ ചോദിച്ചുകൊണ്ടൊക്കെ എപ്പോഴും എപ്പോഴും ഞെട്ടാൻ നമുക്ക് വട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വലിയ ഞെട്ടലുള്ള വാർത്തയൊന്നുമല്ല. PFI ആണ്, പോപ്പുലർ ഫ്രണ്ടാണ്, SDPIയുടെ മാതൃസംഘടനയാണ്. അവർ സ്വാഭാവികമായിട്ടും അവരുടെ ലക്ഷ്യമൊക്കെ ഇതൊക്കെയാണ് നമുക്കറിയാം. പക്ഷേ ഒരു സംസ്ഥാനത്ത്, കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്ത് 977 പേരെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം ഗൗരവമാണ്. മാത്രമല്ല, അതിലൊരു മുൻ ജില്ലാ ജഡ്ജി കൂടി ഉണ്ടായിരുന്നു എന്നുള്ള അറിവ് നിയമവ്യവസ്ഥയെ കൂടി ഞെട്ടിക്കേണ്ടതാണ്. അത് നിയമപാലകരാവട്ടെ, നിയമ കോടതിയും മറ്റുമൊക്കെ ആവട്ടെ, അവരെ കൂടി ഗൗരവമായിട്ട് ചിന്തിപ്പിക്കേണ്ട ഒരു ഗുരുതരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേരറിയാനുള്ള എല്ലാ ആഗ്രഹം മാത്രമല്ല, അത് അവകാശവും കൂടെയാണ്. അറിയണം. കാരണം നമ്മുടെയൊക്കെ പേര് അതിനകത്തുണ്ടോ എന്ന് ഓരോരുത്തർക്കും അറിയാനുള്ള ഒരാകാംക്ഷയുമൊക്കെ കാണും. പിന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ഈ നേതാക്കളുടെ പേര് അതിനകത്തുണ്ടോ എന്നുകൂടി ജനങ്ങൾക്ക് അറിയണം. കാരണം ഇത്രയൊക്കെ ഈ ന്യൂനപക്ഷ പ്രീണനമൊക്കെ നടത്തിയിട്ടും ഒരാവശ്യവുമില്ലാതെ ഹമാസിനെയും മറ്റുമൊക്കെ ഇങ്ങനെ പിന്താങ്ങിക്കൊണ്ട് നടന്നിട്ടും ഇവരുടെയൊക്കെ കൂട്ടത്തിൽ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരുടെ പേര് ഈ ഹിറ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ പിന്നെ ഇവനൊന്നും ഇങ്ങനെ പ്രീണിപ്പിച്ച് നടക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആ ലിസ്റ്റും കൂടെ ഒന്ന് പുറത്ത് വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞത്. ഇപ്പോൾ NIA ആണ് കൊടുത്തത്. അതിനാൽ തന്നെ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികൾ കൊടുക്കുമ്പോൾ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ പടച്ചു വിടുന്ന പോലുള്ള വാർത്തയൊന്നും ഈ കാര്യത്തിൽ പടച്ചുവിടാൻ പറ്റില്ല. കാരണം ഇവർ അങ്ങനെ ഇങ്ങനെയൊന്നും വാർത്താ സമ്മേളനം മറ്റും നടത്തിയില്ല. അവരും കൂടെ അറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊടുക്കുന്ന ഒരു ലിസ്റ്റ് മാത്രമേ അത് ഇതാണ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാനും പറ്റൂ. അതിനാൽ ഇപ്പോഴുള്ളത് പുറമേയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അതായത് 977 പേരുണ്ടെന്നും അതിൽ ഇന്ന ഇന്ന പാർട്ടിയുടെ ആൾക്കാർ ഉണ്ടെന്നൊക്കെ ഉള്ളൂ. അതല്ലാതെ പേരൊന്നും വെച്ചിട്ടൊന്നും ഇപ്പം മുഴുവനായിട്ടൊന്നും പറയാൻ പറ്റില്ല. അതിന് NIA തന്നെ ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ കോടതി വഴി പുറത്തേക്ക് അറിയുകയൊക്കെ ചെയ്യണം. എന്തായാലും മലയാളി സമൂഹത്തിന് ഇത് അറിയാൻ താല്പര്യമുണ്ട്. തീർച്ചയായിട്ടും തങ്ങളുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ തങ്ങളുടെ മത നേതൃത്വത്തിലുള്ളവർ, തങ്ങളുടെ പുരോഹിതർ, മറ്റ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ, നേതാക്കൾ, ഇവരൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള എല്ലാ അവകാശവും കേരള സമൂഹത്തിനുണ്ട്. 977 പേരെ കൊല്ലാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനെയും ഞെട്ടിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, ജയിക്കാം, തോക്കാം, അതൊക്കെ ചെയ്യാം. മറിച്ച് കൊന്നു തീർത്തിട്ട് ഇങ്ങനെ ഭരണം പിടിക്കണം, അല്ലെങ്കിൽ ഇത് മുഴുവൻ ഒരു മതത്തിൻ്റെ കീഴിലാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി നടക്കുന്നൊരു സംഘടന ഇങ്ങനെയൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും ആദ്യം ഇത് അറിയാൻ വേണ്ടി പ്രതികരിക്കേണ്ടത് ഈ സംസ്ഥാനം ഭരിക്കുന്ന CPM-ഉം അവരുടെ മുഖ്യമന്ത്രിയും അവരുടെ നേതാക്കളും ഒക്കെയാണ്. പക്ഷേ അവരാരും മിണ്ടില്ല എന്ന് നമുക്കറിയാം. പറയാൻ പറ്റില്ല, അവരിൽ ചിലരുടെ പേര് പോലും അതിനകത്ത് വന്നേക്കാം. അതിനകത്ത് വരില്ല എന്ന് ആർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഒരു നിരുപദ്രവകരമായിട്ടുള്ള ഒരു പോസ്റ്റ് ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടതേ ഉള്ളൂ. ഈ അഭിമന്യു എന്ന് പറഞ്ഞൊരു ചെറിയ പയ്യൻ ആ മഹാരാജാസിലെ, പിന്നീട് 3-4 ആഴ്ച അവന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഒറ്റക്കൊത്തിനാണ് ആ പയ്യനെ കൊന്നു കളഞ്ഞത്, ഒരു അപ്പാ ഈ പയ്യൻ. അപ്പോൾ അത് ഇടതുപക്ഷത്തുള്ളൊരു പയ്യനായിരുന്നു. അതുപോലെ തന്നെ ഈ എല്ലാ ഇടതുപക്ഷത്തെയും നേതാക്കളൊന്നും ഈ ന്യൂനപക്ഷത്തിൻ്റെ കാല് നക്കുന്നവരല്ലല്ലോ, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഹമാസിനെ പ്രീണിപ്പിച്ചുകൊണ്ട് നടക്കുന്നവരല്ലോ. ഒരു പാർട്ടി പറഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ നിലപാടുള്ള കുറച്ച് പേരെങ്കിലും കാണും ഇടതുപക്ഷത്തും വലതുപക്ഷത്തും ഒക്കെ. അവരുടെയൊക്കെ പേര് ഈ ഹിറ്റ് ലിസ്റ്റിലുണ്ടോ എന്നുകൂടി ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഞെട്ടലുള്ള വാർത്തയല്ല എങ്കിൽ കൂടിയും ആരൊക്കെ ഇതിനകത്തുണ്ട് എന്നറിയാനുള്ള ഒരു സാമാന്യ അധികാരം എനിക്കും നിങ്ങൾക്കുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ കാരണം.